എൽ ക്ലാസിക്കോയിൽ തന്റെ ആദ്യ ഹാട്രിക്കുമായി എംബാപ്പെ തിളങ്ങിയിട്ടും റയൽ ബാർസയോട് തോറ്റു. Welcome back to Keslla Sports. കളിയുടെ തുടക്കത്തിൽ എംബാപ്പെ നേടിയ പെനാൽറ്റി ഗോളിലൂടെ മുന്നിലെത്തിയ റയൽ ബാർസയെ വീണ്ടും പരീക്ഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. 14-ാം മിനിറ്റിൽ കിലിയൻ എംബാപ്പെ റയലിനായി വീണ്ടും സ്കോർ ചെയ്തപ്പോൾ റയൽ ആരാധകർ സന്തോഷിച്ചു. എന്നാൽ തിരിച്ചുവരവിന്റെ രാജാക്കന്മാരായ ബാർസയ്ക്ക് അതൊന്നും പോരായിരുന്നു. 19-ാം മിനിറ്റിൽ ബാർസ ഗാർഷ്യയിലൂടെ ഗോളടി തുടങ്ങി. 32-ാം മിനിറ്റിൽ യാമിൻ യമാലും ഗോളടിച്ചതോടെ 2-2-ന്റെ സമനില. എന്നാൽ അവിടം കൊണ്ടും നിർത്താൻ ബാർസ തയ്യാറായില്ല. റയലിനെ കണ്ടാൽ കലിയിളകുന്ന ബാർസയ്ക്ക് റഫീഞ്ഞയുടെ ഇരട്ട ഗോൾ 34-ാം മിനിറ്റിലും 45-ാം മിനിറ്റിലും പിറന്നതോടെ ഒന്നാം പകുതിയിൽ 4-2-ന് ബാർസ മുന്നിൽ. തുടർന്ന് നടന്ന മുന്നേറ്റങ്ങളെല്ലാം റയൽ ഗോൾ കീപ്പർ തിബോ കോർട്ടുവ തടുത്തിട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ റയൽ രക്ഷപ്പെടുകയായിരുന്നു. മികച്ച പ്രകടനം തന്നെ റയൽ ഗോൾ കീപ്പർക്ക് പുറത്തെടുക്കാൻ കഴിഞ്ഞു. രണ്ടാം പകുതിയിലും മികച്ച പ്രകടനം പുറത്തെടുത്ത എംബാപ്പെ തന്റെ ആദ്യ എൽ ക്ലാസിക്കോ ഹാട്രിക് പൂർത്തിയാക്കിയാണ് കളം വിട്ടത്. 35 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ വ്യക്തമായ 7 പോയിന്റ് ലീഡുമായി ബാർസ മുന്നിലാണ്. ഇനി വേറൊരു ടീമുകൾക്ക് കിരീട പ്രതീക്ഷയില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.